മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ആദൗ ഹൈരണ്യഗർഭീം തനുമവികല ജീവാത്മികാമാസ്ഥിതസ്ത്വം ജീവത്വം പ്രാപ്യ മായാഗുണഗണ ഖചിതോ വർത്തസേ വിശ്വയോനേ തത്തോദ്വൃദ്ധേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന ഛിത്വാ സത്വം ജഹിത്വാ പുനരനുപഹിതോ വർത്തിതാഹേ ത്വമേവ. നേരത്തെ ഉള്ളതായിട്ടുള്ള ഈ ഭക്തിയോഗമൊക്കെ പറഞ്ഞപ്പോഴും ഭഗവാൻ എന്നുള്ളതും ഈ ജീവൻ ആത്മാവ് ഓരോരുത്തരുടെയും ആത്മാവ് എന്നുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു. ഈ സംസാര ദുഃഖം മാറ്റാനായിട്ട് മാറാൻ ആയിട്ട് രണ്ട് എന്നുള്ളതായിട്ടുള്ള ഭാവം ഉണ്ടാവുമ്പോഴാണ് സംസാര ദുഃഖം. അത് കഴിഞ്ഞാൽ മോക്ഷം എന്നുള്ളത് ആവുമ്പോൾ ഭഗവാനായിട്ട് ഏകത്വം പ്രാപിക്കുന്നു, ഐക്യം പ്രാപിക്കുമ്പോഴാണ് മോക്ഷം എന്നൊക്കെ പറഞ്ഞു അല്ലേ? ആ സംസാര ദുഃഖം ഉണ്ടാവുമ്പോൾ രണ്ട് എന്നുള്ളതായിട്ടുള്ള ഭാവം ഉണ്ടാവുമ്പോൾ സംസാരം ഉണ്ടാവുന്നു. അത് കഴിഞ്ഞാൽ ആ രണ്ട് എന്നുള്ളതായിട്ടുള്ള ഭാവം ഇല്ലാതെ കണ്ട് ഒന്ന് ഭഗവാനും ആത്മാവും ഒന്നേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള ആ ജ്ഞാനം ഉണ്ടാവുമ്പോഴാണ് ഏത് മോക്ഷം എന്ന് പറയുന്നത്, ആ അവസ്ഥയെയാണ് മുക്തി എന്ന് പറയണത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു സംശയം ഉണ്ടാവും സാധാരണയായിട്ട്, സാധാരണ നിലയിൽ എന്താണെന്ന് വെച്ചാൽ ഈ ആത്മാവും ഭഗവാനും വാസ്തവത്തിൽ ഒന്നാണോ ഭിന്നമാണോ എന്നുള്ളതായിട്ടുള്ള ഒരു സംശയം ഉണ്ടാവാം. ഭിന്നമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭിന്ന വാസ്തവത്തിൽ ഭിന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ ഏകത്വം എങ്ങനെ ഉണ്ടാവണു, ഐക്യം എങ്ങനെ ഉണ്ടാവണു? അല്ല, വാസ്തവത്തിൽ ഭിന്നമല്ല എന്നുണ്ടെങ്കിൽ സംസാരം എങ്ങനെ ഉണ്ടാവണു എന്നുള്ളതായിട്ടുള്ള ഒരു സംശയമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ആത്മാവിൻ്റെ തന്നെ, അതായത് ഭഗവാന്റെ തന്നെ, പരമാത്മാവിൻ്റെ തന്നെ ഈ എങ്ങനെയാണ് ഈ സംസാരമായിട്ട് മാറണതും സംസാരിയായിട്ട് മാറുന്നതും, സംസാരിയായിട്ട് എന്ന് ജീവാത്മാവായിട്ട് മാറിയിട്ട് സംസാര ദുഃഖം അനുഭവിക്കണത് അത് എങ്ങനെയാണ് എന്നുള്ളതായിട്ടുള്ള ഒരു സംശയം പറ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അതൊന്ന് വിവരിക്കുകയാണ്, ചെറുതായിട്ടൊന്ന് വിവരിക്കണു. എങ്ങനെയാണ് ഭഗവാൻ ഈ രണ്ടവസ്ഥയും ഒപ്പം ഉണ്ടാകുന്നത്, ഏകത്വഭാവവും ദ്വൈതഭാവവും രണ്ടും കൂടി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ ആത്മാവും പരമാത്മാവും ജീവാത്മാവും രണ്ട് എന്നുള്ള തോന്നൽ വരണത്? അത് മാറിയിട്ട് ഒന്ന് എന്നുള്ളതായിട്ടുള്ള അവസ്ഥ വരുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് അത് രണ്ടും കൂടിയിട്ടൊരു സാധാരണ മനുഷ്യനെ ആലോചിച്ചാൽ ശരിയായിട്ട് ബോധം ഉണ്ടാവാൻ വിഷമാണ്. അപ്പം അതുകൊണ്ട് അതൊന്ന് വിസ്തരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യണത്. ആദൗ ആദിയിൽ, ആദ്യത്തിൽ, അതായത് പ്രളയം, ഒരു പ്രളയം ഉണ്ടാവുമ്പോൾ ബ്രഹ്മപ്രളയം എന്ന് പറയും. ബ്രഹ്മപ്രളയം എന്ന് വെച്ചാൽ ബ്രഹ്മാവും കൂടി ഭഗവാനിൽ ലയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ശേഷമാണ് ഈ ബ്രഹ്മാവ് ഒരു താമരയിൽ താമര ഉണ്ടാവണതും ആ താമരയിൽ ഈ ബ്രഹ്മാവ് ആവണതും ഒക്കെ അതിന് ശേഷമുള്ളതാണ്. അപ്പൊ ഈ ആദ്യം തന്നെ ആ പ്രളയകാലത്ത് മഹാപ്രളയത്തിൽ, അതായത് ബ്രഹ്മപ്രളയം എന്ന് പറയുന്നതായിട്ടുള്ള ആ മഹാപ്രളയത്തിൽ ആദൗ എന്ന് പറഞ്ഞിട്ടുള്ളതിന് അതാണ് ആ അർത്ഥം. മഹാപ്രളയത്തിൽ, ബ്രഹ്മപ്രളയത്തിൽ ആദൗ ഹൈരണ്യഗർഭീം തനും അവിക അവികല ജീവാത്മികാം ആസ്ഥിതഃ ത്വം. ഹൈരണ്യഗർഭീം തനും, ഹൈര ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള ആ ശരീരത്തെ സ്വീകരിച്ചിട്ട് ഹിരണ്യഗർഭനായിട്ട് ആദ്യം വരണത് ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള രൂപത്തിലാണ് ഭഗവാൻ ആ ആത്മമാത്രമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന്, പരമാത്മാവ് മാത്രമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ആ ഹിരണ്യഗർഭന്റെ രൂപത്തെ ധരിക്കുന്നു എന്ന്. ഹിര ഹൈരണ്യഗർഭീം അവികല ജീവാത്മികാം ആസ്ഥിതഃ ത്വം, ആസ്ഥിതഃ സ്വീകരിച്ചതായ അങ്ങ്, ഏത്? അവികല ജീവാത്മികം, അവികലമായിട്ടുള്ള ജീ എല്ലാ ജീവാത്മാക്കളുടെയും സമഷ്ടി രൂപമായിട്ടുള്ള ഹൈര ഹിരണ്യഗർഭൻ എന്നുള്ളതായ അവസ്ഥയെ സ്വീകരിച്ചിട്ട് ഭഗവാൻ ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള രൂപം സ്വീകരിക്കണു എന്നാണ്. ആ ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള രൂപം എങ്ങനെയുള്ളതാണ്? എല്ലാ ജീവങ്ങളുടെയും സമഷ്ടി രൂപമായിട്ടുള്ളതാണ് ഈ ഹിരണ്യഗർഭൻ എന്നുള്ളത്. അതായത് സാധാരണയായിട്ട് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാറുള്ളത്, ഒരു വനത്തില് വൃക്ഷങ്ങൾ അനവധി വൃക്ഷങ്ങളുണ്ട്. അപ്പൊ ആ വൃക്ഷങ്ങളെ എല്ലാറ്റിനെയും കൂടി പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് വൃക്ഷങ്ങൾ എന്നും പറയും, വനം എന്നും പറയും, അല്ലേ? വൃക്ഷങ്ങളെന്നും പറയും, വനമെന്നും പറയും. രണ്ടും ഒരു രണ്ടും വേറെയാണോ? അല്ല. ആ വനം എന്ന് പറഞ്ഞാൽ എന്താ? ഈ വൃക്ഷങ്ങളൊക്കെ തന്നെയാണ്, അല്ലേ? അപ്പൊ അങ്ങനെ ആ വൃക്ഷങ്ങളുടെ സമഷ്ടി ഒന്നിച്ചുള്ളതായിട്ടുള്ള ഒരു പേരാണ് എന്ത്? വനം എന്നുള്ളത്. എല്ലാ വൃക്ഷങ്ങളെയും കൂടിയിട്ട് ഒന്നിച്ചുള്ളതായിട്ടുള്ള ഒരു പേരാണ് വനം എന്നുള്ളത്. അതുമാതിരി എല്ലാ ജീവാത്മാക്കളുടെയും ഒരുമിച്ചുള്ളതായിട്ടുള്ള രൂപം പേരാണ് ഏത്? ഹിരണ്യഗർഭൻ എന്നുള്ളത്. അതാണ് ഇവിടെ പറയണത്. ആ എല്ലാ ജീവാത്മാക്കൾക്കും ഒരുമിച്ചൊരു പേര് ഹിരണ്യഗർഭൻ എന്നുള്ളത് പറയണു എന്നാണ്. അപ്പൊ അങ്ങനെ ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള അവസ്ഥയെ സ്വീകരിക്കണു ഭഗവാൻ എന്നാണ്. ആദ്യം തന്നെ ഭഗവാൻ പ്രളയരൂപത്തിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള ഏകം ആയിരുന്നതായിട്ടുള്ള ഭഗവാൻ ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള അവസ്ഥയെ സ്വീകരിക്കുന്നു എന്നാണ്. അനവധി മരങ്ങള് വൃക്ഷങ്ങള് എന്നതുപോലെ അനവധി ജീവാത്മാക്കളുടെ ഒരു സമഷ്ടി രൂപമായിട്ടുള്ള ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള അവസ്ഥയെ സ്വീകരിക്കുന്നു എന്നാണ്. ആദൗ ഹൈരണ്യഗർഭീം, ഹിരണ്യഗർഭൻ്റേതായ തനും ശരീരത്തെ അവികല ജീവാത്മികാം, അവികല ജീവാത്മികാം അവികലമായിട്ടുള്ള സമസ്തമായിട്ടുള്ള ജീവ ആത്മികയായിട്ടുള്ള ജീവസ്വരൂപങ്ങളായിട്ടുള്ള ഒരു അവസ്ഥയെ ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള രൂപത്തെ ആസ്ഥിത സ്വീകരിച്ചതായ അങ്ങ്, ആസ്ഥിത ത്വം ആസ്ഥിതനായ സ്വീകരിച്ചതായ അങ്ങ് ജീവത്വം പ്രാപ്യ മായാഗുണഗണഖചിത വർത്തസേ വിശ്വയോനെ. ജീവത്വം പ്രാപ്യ, അങ്ങനെ അവികലമായിട്ടുള്ള ജീവസ്വരൂപം ആയിട്ടുള്ള അങ്ങ് ജീവത്വം പ്രാപ്യ ജീവൻ എന്നുള്ളതായിട്ടുള്ള അവസ്ഥയെ സ്വീകരിച്ചിട്ട്, ഓരോരോ ജീവാത്മാക്ക് എന്നുള്ളതായിട്ടുള്ള അവസ്ഥയെ സ്വീകരിച്ചിട്ട് ജീവത്വം പ്രാപ്യ മായാഗുണഗണഖചിത, മായയാൽ നിർമ്മിതമായിട്ടുള്ള ഗുണഗണങ്ങൾ, അതായത് സത്വരജസ് തമോ ഗുണങ്ങൾ, സത്വം രജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ ഗണം കൂട്ടം, ആ ജീ മായാഗുണഗണ ഖചിത, ആ ഗുണഗണങ്ങളെ കൊണ്ട് ഖചിതനായിട്ട് ചേർക്കപ്പെട്ടവനായിട്ട്, ഖചിതം ച ഒട്ടിക്കുക ഒട്ടിക്കുക എന്നുള്ള അർത്ഥമാണ്. ഓരോന്ന് പത്രത്തെ പേപ്പറിലാണെങ്കിലും ഓരോന്ന് ഒട്ടിച്ചു വയ്ക്കില്ലോ, അങ്ങനെയുള്ളത് ഒട്ടിക്കൽ എന്നുള്ളതാണ്. ആഭരണങ്ങളിൽ രത്നങ്ങൾ ഒട്ടിക്കൽ അങ്ങനെയൊക്കെയുള്ളതാണ് ഖചിതം എന്നുള്ളതിനർത്ഥം, പദത്തിനർത്ഥം അതാണ്. മായാഗുണഗണ ഖചിത എന്ന് പറയുമ്പോൾ മായ കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ഗുണഗണങ്ങളാൽ ചേർക്കപ്പെട്ടവനായിട്ട് ആ ഗുണഗണങ്ങൾ ചേരുന്നു ജീവാത്മാവിൽ. ഈ മായ കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ആ ത്രിഗുണങ്ങൾ സത്വരജസ്തമോ ഗുണങ്ങൾ ഈ ജീവാത്മാവിൽ ചേരുന്നു എന്നാണ്. മായാഗുണഗണഖചിത വർത്തസേ, അപ്രകാരം അങ്ങ് വർത്തിക്കുന്നു, സ്ഥിതി ചെയ്യുന്നു. അതായത് ഈ മായാഗുണ മായയുടെ ഉണ്ടാ മായയാൽ ഉണ്ടാക്കപ്പെടുന്നതായിട്ടുള്ള നിർമ്മിക്കപ്പെടുന്നതായിട്ടുള്ള സത്വരജസ്തമോ ഗുണങ്ങൾ, ആ തമോ ഗുണങ്ങൾ ചേർന്ന് അങ്ങ് വർത്തിക്കുന്നു എന്നാണ്. വർത്തസേ വിശ്വയോനേ, വിശ്വയോനേ എന്നുള്ള സംബ സംബോധനയാണ് അവിടെ. വിശ്വത്തിനു മുഴുവൻ യോനിയായിട്ടുള്ളവനെ, എല്ലാറ്റിനും യോനീച്ച കാരണം ഉൽപ്പത്തിസ്ഥാനം, എല്ലാ വിശ്വത്തിനും പ്രപഞ്ചത്തിനു മുഴുവൻ ഉൽപ്പത്തിസ്ഥാനമായിട്ടുള്ള അങ്ങ് ഈ ഗുണഗണങ്ങൾ ഗുണഗണങ്ങളോട് കൂടി ജീവാത്മാക്കളുടെ രൂപത്തെ സ്വീകരിച്ച് വർത്തിക്കുന്നു. വർത്തസേ, അങ്ങ് വർത്തിക്കുന്നു, മധ്യപുരുഷനാണ്. വർത്തസേ വിശ്വയോനേ തത് തത്ര ഉദ്വൃദ്ധേന സത്വേന തു. ഇനി അങ്ങനെ ജീവാത്മാക്കളാക്കിയിട്ട് തീർന്നു. ഈ ജീവാത്മാക്കളിൽ സത്വരജസ് തമോ ഗുണങ്ങളുണ്ട്, എല്ലാ ജീവാത്മാവിലുമുണ്ട് സത്വരജസ് തമോ ഗുണങ്ങൾ. അവർ അതായത് അവിടെ സൂക്ഷ്മ ശരീരത്തെയാണ് അവരെ പറയണത്. എല്ലാ ജീവന്റെയും സൂക്ഷ്മ ശരീരങ്ങളോടുകൂടി ആണ് ജീവാത്മാവായിട്ട് വർത്തിക്കുന്നത് എന്നാണ്. അപ്പം അങ്ങനെ ആ സത്വരജസ് തമോ ഗുണങ്ങളുള്ള ആ ജീവന്റെയൊക്കെ ആ സത്വരജസ് വർദ്ധിക്കുമ്പോൾ ഭക്തി കൊണ്ട് ആണ് സത്വരജ സത്വഗുണം വർദ്ധിക്കുക. സത്വരജസ് അല്ല സത്വഗുണം, സത്വഗുണം വർദ്ധിക്കുന്നത് ഭക്തി ഉണ്ടാവുമ്പോഴാണ് സത്വഗുണം വർദ്ധി വർദ്ധിക്കുക എന്നാണ്. അങ്ങനെ ആ സത്വഗുണം വർദ്ധിച്ചു വരുമ്പോൾ അത് ഭക്തിയായിട്ട് പരിണമിക്കും, മാറും എന്നാണ് പറയണത്. ആ സത്വഗുണം തന്നെ വർദ്ധിച്ച് ആ വർദ്ധിക്കുന്നതായിട്ടുള്ള അവസ്ഥയിൽ ഈ രാഗദ്വേഷാദികളെയൊക്കെ മാറ്റുന്നുണ്ടല്ലോ. ആ രാഗദ്വേഷാദികൾ അതുമാതിരി ക്രോധം, ലോഭം, അതൊക്കെ രജോ ഗുണത്തിൻ്റെ തമോ തമോ ഗുണത്തിൻ്റെ ഇതാണ്. രാഗദ്വേഷാദികളൊക്കെ രജോ ഗുണത്തിൻ്റെ പ്രവൃത്തികളാണ്. അപ്പൊ അങ്ങനെ ആ രാജ രാഗദ്വേഷാദികളൊക്കെ നശിക്കുമ്പോൾ തമോ ഗുണവും രജോ ഗുണവും ശക്തി ഇല്ലാണ്ടാവുമ്പോൾ സത്വഗുണത്തിന് വൃദ്ധി വരും. അപ്പൊ സത്വഗുണത്തിന് വൃദ്ധി വരുമ്പോൾ സത്വഗുണം രജസ് രജോ ഗുണത്തെയും തമോ ഗുണത്തെയും നശിപ്പിക്കും, അതിനെ അമർത്തി നിർത്തും, അക അകറ്റി നിർത്തും. ഏത്? സത്വഗുണം വർദ്ധിച്ചാൽ അത് രജോ ഗുണത്തെയും തമോ ഗുണത്തെയും ഇല്ലാതാക്കും, അല്ലെങ്കിൽ അതിനെ അധീനത്തിലാക്കി നിർത്തും എന്നാണ്. അപ്പൊ അങ്ങനെ തത്ര ഉദ്വൃദ്ധേന, ഉദ്വൃദ്ധേന വർദ്ധിതമായിട്ടുള്ള വർദ്ധിച്ചിട്ടുള്ളതായ സത്വേന സത്വഗുണം കൊണ്ട് ഗുണയുഗളം ഭക്തിഭാവ ഗുണ സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന, ആ ഗുണയുഗളത്തെ രണ്ട് ഗുണങ്ങളെയും ഉദ്വൃദ്ധമായിട്ട് അതിനേക്കാൾ മേലെയായി സത്വഗുണം എന്ന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഭക്തിഭാവം ഗതേന സത്വഗുണം ഭക്തിഭാവം പ്രാപിച്ചു. അത് ഭക്തി എന്നുള്ളതായ അവസ്ഥയെ പ്രാപിച്ചു സത്വഗുണം. അങ്ങനെ ഭക്തിഭാവത്തെ പ്രാപിച്ചതായിട്ടുള്ള ഈ സത്വഗുണത്താൽ ചിത്വാ സത്വ ഗുണയുഗളം ഭക്തിഭാവം ഗതേന. അപ്പോൾ ഗുണയുഗളത്തെ ആദ്യം നശിപ്പിച്ചു. ഗുണയുഗളം ചിത്വാ ഗുണയുഗളത്തെ ബാക്കി രണ്ട് ഗുണങ്ങളെയും സത്വ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും ഈ സത്വഗുണം നശിപ്പിച്ചു. അപ്പൊ പിന്നെ സത്വം ഗുണം മാത്രമേ ബാക്കിയുള്ളൂ. ആ സത്വഗുണത്തിനെ സത്വഗുണം തന്നെ നശിപ്പിക്കണു എന്നാണ്. ആ ഭക്തി തന്നെ ഭക്തിഭാവത്തിൽ എത്തിച്ചേർന്നതായിട്ട് ആ സത്വഗുണം സ്വയം നശിപ്പിക്കണു. അപ്പോഴാണ് ഭഗവാൻ മാത്രം ആയിട്ടുള്ള അവസ്ഥ ഉണ്ടാവുന്നത് എന്നാണ്. ചിത്വാ സത്വം ചഹിത്വാ, സത്വത്തെയും ഹനിപ്പി ഹനിച്ചിട്ട്, അതായത് സത്വഗുണം തന്നെ സത്വഗുണത്തെ ഇല്ലാതാക്കുന്നു. ഭക്തിഭാവം ഗതേന ഭക്തിഭാവത്തെ പ്രാപിച്ചതായിട്ടുള്ള സത്വഗുണം ആ സത്വഗുണത്തെയും ഇല്ലാതാക്കിയിട്ട് തത്ര ഉദ്വൃദ്ധേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന, ഭക്തിഭാവത്തെ പ്രാപിച്ചതായിട്ടുള്ള ആ സത്വഗുണം സത്യ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും നശിപ്പിച്ച് സ്വയം സത്വത്തെയും സത്വഗുണത്തെയും നശിപ്പിക്കണു. ഭക്തിഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് സത്വഗുണത്തെയും നശിപ്പിച്ചു കഴിഞ്ഞ് പിന്നെന്താണ്? പുനരനുപ അനുപഹിത വർത്തിതാഹേ ത്വമേവ. പിന്നെ അനുപഹിതനായിട്ട് യാതൊരു ഉപാധിയും ഇല്ലാതെ കണ്ട്, അതായത് ആ ശരീരമൊന്നും ഇല്ലാണ്ടായി അവിടെ. ആ അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ ശരീരമൊന്നും ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതവിടെ ഉണ്ടായെങ്കിൽ തന്നെ അതില്ലാത്ത മട്ടാണ് ആത്മാവിന് എന്നാണ്. അങ്ങനെ ഭക്തിഭാവ ഭക്തിഭാവത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥ വന്നു. ആ ആത്മാവിനെ തൻ്റെ പറ്റിയിട്ടുള്ളതായിട്ടുള്ള ആത്മാവിനെ പറ്റിയിട്ടുള്ള ജീവാത്മാവ് എന്നുള്ളതായിട്ടുള്ള ബോധമില്ല, ഭഗവാൻ എന്നുള്ളതായിട്ടുള്ള ബോധം മാത്രമേ ഉള്ളൂ. ശരീരമില്ല, ഒന്നുമില്ല അവിടെ എന്നുള്ളതാണ്. സത്വം ച ഹിത്വാ. അപ്പോൾ അങ്ങനെ സത്വഗുണത്തെയും നശിപ്പിച്ചു കഴിഞ്ഞിട്ട് പുനഃ അനുപഹിത, വേറെ ഉപാധിയൊന്നുമില്ലാതെ കണ്ട്, അതായത് ശരീരമാവുന്ന ഉപാധിയില്ല, ബുദ്ധി, അഹങ്കാരം, ഇന്ദ്രിയങ്ങള്, ശരീ ബാഹ്യമായിട്ടുള്ള ശരീരം, ഇതൊന്നും ഇല്ലാണ്ടാവണു. ഇതൊന്നും ആ ജീവനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ്. അങ്ങനെ അപ്പോഴാണ് അതിനെയാണ് ആ ഏകീഭാവം, ഐക്യം എന്ന് പറയുന്നത് എന്ന്. ആ മോക്ഷം എന്ന് പറയണത് അതാണ്. അപ്പൊ ഈ സംസാരം എന്ന് പറയണത് ഈ ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള രൂപം ധരിച്ചു കഴിഞ്ഞിട്ട് ഭഗവാൻ തന്നെ സദ്ഗുണങ്ങളെ, മായയെ സ്വീകരിച്ച് ആ മായ കൊണ്ട് ഉണ്ടാകുന്നതായിട്ടുള്ള ജീവാത്മാക്കളായിട്ട് മാറിയിട്ട് ജീവാത്മാക്കളുടെ സ്വരൂപം സ്വീകരിച്ച് ഉള്ളതായിട്ടുള്ള അവസ്ഥയെ ആണ് സംസാരം എന്ന് പറയണത്. അല്ലാതെ കണ്ടത് വേറെ ഒരു ജീവനും ആത്മാവും വേറെ, പരമാത്മാവും ജീവാത്മാവും വേറെ ഒന്നുമല്ല. അതിന് തന്നെ ഈ ഭഗവാൻ തന്നെ, പരമാത്മാവ് തന്നെ ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള രൂപം ധരിക്കുമ്പോൾ ആ വനം എന്നുള്ളതായിട്ടുള്ള പൊതുവേ ഉള്ളതായിട്ടുള്ള രൂപത്തിൻ്റെ അവസ്ഥയാണ്. വൃക്ഷങ്ങളായിട്ട്, പ്രത്യേക പ്രത്യേക വൃക്ഷങ്ങളായിട്ട് ജീവാത്മാക്കളായിട്ട് തീരണു എന്നാണ് ആ ഹിരണ്യഗർഭൻ തന്നെ. അങ്ങനെ ആ ജീവാത്മാക്കളിൽ സത്വം, രജസ്, തമസ് എന്നുള്ളതായിട്ടുള്ള മൂന്ന് ഗുണങ്ങളുണ്ട്. അതിൽ സത്വഗുണം വർദ്ധിക്കുമ്പോൾ സത്വഗുണം രജോ ഗുണത്തെയും തമോ ഗുണത്തെയും ഇല്ലാതാക്കും. പിന്നെ സത്വഗുണം മാത്രം ഉണ്ടാകും. ആ സത്വഗുണം തന്നെ ക്രമത്തിൽ ഭക്തിഭാവത്തെ പ്രാപിച്ച് വർദ്ധിച്ച് ഭക്തിഭാവത്തെ ഭക്തിയായിട്ട് മാറിക്കഴിയുമ്പോൾ അത് സത്വഗുണത്തെയും അത് നശിപ്പിക്കും, തന്നെത്താൻ സ്വയം നശിക്കും എന്നുള്ളതാണ്. അങ്ങനെ സ്വയം നശിക്കുമ്പോൾ പിന്നെ ഭഗവാൻ മാത്രമായി അവശേഷിക്കും എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. എന്തോ പറയാൻ ശ്രമിച്ചു, മനസ്സിലാവോ എന്നുള്ളത് നിശ്ചയില്ല. എന്തായാലും അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. ആദൗ ഹൈരണ്യഗർഭീം തനും അവികലജീവാത്മികാമാസ്ഥിതസ്ത്വം ജീവത്വം പ്രാപ്യ മായാഗുണഗണഖചിതോ വർത്തസേ വിശ്വയോനേ. തത്രോദ്വൃദ്ധേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന ഛിത്വാ സത്വം ച ഹിത്വാ പുനരനുവഹിതോ വർത്തിതാഹേ ത്വമേവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വർത്തിച്ചങ്ങാതിമൂലം സകല ജഗതിനും ദേഹ ഹൈരണ്യഗർഭേ ജന്തുക്കൾ ജീവനായി ത്രിഗുണഗണമതം ചേർന്നു കൽപ്പാദികാലേ. സത്വം വർദ്ധിച്ചടക്കിയിട്ടിതര വിരുഗുണം ഭക്തിഭാവം ധരിച്ചാ സത്വത്തെ തീർത്തു ഞാനും ഗുണരഹിതനുപാധി വിനാ നീയതാകും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.